എല്ലാവർക്കും എഡ്ജോ ക്ലാസിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വള്ളത്തോൾ നാരായണ മേനോൻ മലപ്പുറം ജില്ലയിലെ തിരൂരിലെ ചേന്നരയിൽ കടുങ്ങോട്ടെ മല്ലിശ്ശേരി ദാമോദരൻ എളയത്തിന്റെയും കുട്ടിപ്പാരു അമ്മയുടെയും മകനായാണ് വള്ളത്തോൾ ജനിച്ചത്. ഔപചാരിക വിദ്യാഭ്യാസം ലഭിച്ചില്ലെങ്കിലും സംസ്കൃത ഭാഷയിൽ പരിശീലനം നേടി. ആദ്യം സംസ്കൃത പണ്ഡിതനായ വാര്യം പറമ്പിൽ കുഞ്ഞൻ നായരുടെ കീഴിലും പിന്നീട് സ്വന്തം അമ്മാവൻ രാമുണ്ണി മേനോന്റെ കീഴിലും അദ്ദേഹത്തെ സംസ്കൃത കവിതാ ലോകത്തേക്ക് കൊണ്ടുവന്നു. രാമുണ്ണി മേനോൻ അദ്ദേഹത്തെ അഷ്ടാംഗ ഹൃദയം എന്ന വൈദ്യശാസ്ത്ര ഗ്രന്ഥവും പഠിപ്പിച്ചു. യുവനാരായണ മേനോൻ ഉടൻ തന്നെ തന്റെ അമ്മാവനെ വൈദ്യപരിശീലനത്തിലും അധ്യാപനത്തിലും സഹായിക്കാൻ തുടങ്ങി. പറക്കുളം സുബ്രഹ്മണ്യ ശാസ്ത്രി, കൈക്കുളങ്ങര രാമവാരിയർ എന്നിവരുടെ കീഴിൽ തത്വശാസ്ത്രത്തിലും തർക്കശാസ്ത്രത്തിലും ഒരു വർഷം പരിശീലനം നേടി. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് നവംബറിൽ വന്നേരി ചിറ്റഴിവീട്ടിൽ മാധവി അമ്മയെ വിവാഹം കഴിച്ച അദ്ദേഹം കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിലേക്ക് മാറി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് വരെ തൃശൂരിലെ കൽപദ്രുമം പ്രസ്സിൽ മാനേജരായി ജോലി ചെയ്തു. ഈ കാലയളവിൽ അദ്ദേഹത്തിന്റെ കേൾവിശക്തി മോശമാകാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ കേരളോദയം പത്രത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയ അദ്ദേഹം പിന്നീട് തൃശൂരിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന അമൃത് ഹൃദേഷ് എന്ന ജേണലിൽ ചേർന്നു. പ്രകൃതിയിലും സാധാരണക്കാരുടെ ജീവിതത്തിലും നിന്നുള്ള വിഷയങ്ങൾക്കു പുറമെ ജാതിവ്യവസ്ഥയുടെ അനാദരവുകളോടും പാവപ്പെട്ടവർ അനുഭവിക്കുന്ന അനീതികളോടുമുള്ള വള്ളത്തോളിന്റെ എതിർപ്പും അദ്ദേഹത്തിന്റെ പല കവിതകൾക്കും പൊതുവായ വിഷയങ്ങളാണ്. ഭാഷയിലെ ഏറ്റവും വലിയ ദേശീയ കവിയായും അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. കുമാരൻ ആശാൻ, ഉള്ളൂർ എസ്. പരമേശ്വര അയ്യർ എന്നിവരോടൊപ്പം ആധുനിക മലയാളത്തിലെ ത്രിമൂർത്തികളായ കവികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. കവിസർവഭൗമാൻ എന്ന പദവി അദ്ദേഹത്തിന് നൽകിയത് കൊച്ചി മഹാരാജാവാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഇന്ത്യയിലെ മൂന്നാമത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷൺ പട്ടം അദ്ദേഹത്തിന് ലഭിച്ചു. കഥകളിയെ പുനരുജ്ജീവിപ്പിച്ചതിന്റെ ബഹുമതി വള്ളത്തോളിനുണ്ട്. ഭാരതപ്പുഴയുടെ തീരത്ത് ചെറുതുരുത്തിയിൽ കേരള കലാമണ്ഡലം സ്ഥാപിക്കുന്നതിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. ആധുനിക കേരളത്തിൽ കഥകളി കലയുടെ പുനരുജ്ജീവനത്തിന് പ്രധാനമായും കാരണമായത് വള്ളത്തോളിന്റെയും കേരള കലാമണ്ഡലത്തിന്റെയും ശ്രമഫലമായാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിനും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിനും ഇടയിലുള്ള വിദേശ പര്യടനങ്ങളിൽ അദ്ദേഹം ഈ കലയിൽ ലോകത്തിന്റെ താൽപ്പര്യം ഉത്തേജിപ്പിച്ചു. ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തെ വാഴ്ത്തിക്കൊണ്ട് അദ്ദേഹം നിരവധി ദേശഭക്തി കവിതകൾ എഴുതി. പതിമൂന്ന് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ മരണപ്പെട്ടു.